പണ്ടൊക്കെ ജീവിതത്തിലെ പ്രയാസമുണ്ടാകുമ്പോ പടച്ചവനെ ഉസ്താദിന്റെ അടുക്കലല്ല പോയിരുന്നത്, നാട്ടുകാരുടെ മുന്നിലായിരുന്നില്ല പോയിരുന്നത്. പണ്ടൊക്കെ കാരണവന്മാര്, നമ്മുടെ വാപ്പമാര് അവരുടെ ജീവിതത്തിലെ പ്രയാസം കടന്നു വന്ന, ദുഃഖങ്ങൾ കടന്നു വന്ന, രോഗങ്ങളും ദുരിതങ്ങളും കടന്നു വന്ന പള്ളിയിൽ വന്ന് രണ്ടരക്കാലത്ത് നിസ്കരിച്ചിട്ട് പരിഹാരം കാണുമായിരുന്നു. അവർ അല്ലാഹുവിനോട് പറയുമായിരുന്നു, അവരുടെ പരാതികൾ പറയുമായിരുന്നു, അവരുടെ പ്രയാസങ്ങൾ പറയുമായിരുന്നു. പറഞ്ഞാൽ പരിഹരിക്കാൻ പവറുള്ളത് പടച്ച റബ്ബിനല്ലേ. അതുകൊണ്ട് അള്ളാഹുവിന്റെ മുന്നിൽ സുജൂദിൽ കിടന്നിട്ട് പറയുമായിരുന്നു, അള്ളാഹുവിനോട് സംസാരിക്കുമായിരുന്നു. എന്റെ പ്രിയപ്പെട്ട സഹോദരാ, നിന്റെ ജീവിതത്തിലെ ബുദ്ധിമുട്ടും പ്രയാസവും ദുരിതവും വേദനയും കടവും ദാരിദ്ര്യവും സർവ്വതും മാറണോ? സുജൂദിൽ കിടക്ക്. എന്നിട്ട് റബ്ബിനോട് പറ, അല്ലാ എന്നെ രക്ഷപ്പെടുത്തണേ അല്ലാ, എന്റെ കടം മാറ്റണേ അല്ലാ, എന്റെ രോഗം മാറ്റണേ അല്ലാ, എന്റെ പ്രയാസം മാറ്റണേ അല്ലാ, എന്റെ മക്കളെ നീ നന്നാക്കണേ അല്ലാ. പടച്ച റബ്ബിന്റെ മുന്നിൽ സുജൂദിൽ കിടന്നുകൊണ്ട് ദുആ ചെയ്യ്. എന്റെ പ്രിയപ്പെട്ടവരെ, പടച്ചവനോട് സംസാരിക്കാൻ പറ്റുന്ന സമയമാ. അതുകൊണ്ടല്ലേ മഹാനായ ഹുബൈബ് ഇബ്നു അദി റളിയല്ലാഹു തആല അൻഹു കഴുകുമരത്തിന്റെ മുകളിൽ നിന്ന് താഴെ ഇറങ്ങി രണ്ടരക്കാലത്ത് നമസ്കരിച്ചു. എന്നിട്ട് സുജൂദിൽ കിടന്നിട്ട് പടച്ചവനോട് പറയുകയാ, അല്ലാഹുവിനോട് സംസാരിക്കുകയാ, അല്ലാ, എപ്പോഴും നിസ്കരിക്കുമ്പോ വലിയ വലിയ സൂറത്തോതുന്ന ഞാൻ ഇന്ന് ചെറുതാണ് ഓതിയത്. ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല തമ്പുരാനെ, ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല തമ്പുരാനെ, കൊതിയില്ലാഞ്ഞിട്ടല്ല തമ്പുരാനെ. നീണ്ടുപോയാൽ ഇവര് വിചാരിക്കും എനിക്കും മരിക്കാൻ പേടിയാണെന്ന്. എന്തിനാ അല്ലാ ഞാൻ പേടിക്കുന്നത്? എന്തിനാ അല്ലാ ഞാൻ പേടിക്കുന്നത്? ആരോടാ പറയുന്നത്? അള്ളാഹുവിനോട്. അള്ളാഹുവിനോട് സംസാരിക്കുകയാണ്. മുത്തുനബി മിഅ്റാജിൽ പോയി അള്ളാഹുവിന്റെ സന്നിധാനത്തില്. നമ്മളെന്തിനാ സഹോദരാ നിസ്കരിക്കണ? കണ്ണിന്റെ മുന്നിൽ നിൽക്കുന്നല്ലോ. സുജൂദിൽ കിടക്ക്, റബ്ബ് നിന്റെ അടുക്കൽ നിൽക്കുന്നുണ്ട്. പടച്ച റബ്ബിനോട് പറ. അതുകൊണ്ട് റസൂലുള്ള പറയുകയാ, അള്ളാഹുവിലേക്ക് അടുക്കാൻ കഴിയുന്ന, പടച്ചവനിലേക്ക് ഏറ്റവും കൂടുതൽ അടുക്കാൻ കഴിയുന്ന അഖ്റബു മാ യകൂനുൽ അബ്ദു മിൻ റബ്ബിഹി വഹുവ സാജിദാ.
സുജൂദ് ചെയ്യുമ്പോഴാണ് ഏറ്റവും കൂടുതൽ അള്ളാഹുവിലേക്ക് അടുക്കുന്നത്. അതുകൊണ്ട് സുജൂദ് ചെയ്യാൻ പ്രയാസപ്പെടുന്നവരോട് നീയൊന്ന് സുജൂദിൽ കിടക്ക്. വീട്ടിലാകട്ടെ പള്ളിയിലാകട്ടെ എവിടെയാണെങ്കിലും നിനക്ക് പറ്റുന്നത് പോലെ ഒന്ന് സുജൂദിൽ വീട്. എന്നിട്ട് പടച്ചവനോട് പറയണമല്ലാ, ഇതുപോലെ മരിക്കുന്നത് വരെ നിന്റെ മുന്നിൽ തലകുനിക്കാൻ ആഗ്രഹമുണ്ട് റബ്ബേ, അവസരം തരണേ അല്ലാ. അതുകൊണ്ട് പ്രവാചകൻ പറയുകയാ, ഫഅക്സിറു ദുആ, നിങ്ങൾ സുജൂദിൽ ദുആ അധികരിപ്പിക്കണേ എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, എപ്പോ ദുആ അധികരിപ്പിക്കണം? സുജൂദി കടന്നിട്ട് ഇന്ന് വരെ ദുആ ചെയ്തിട്ടുണ്ടോ? നടുവേദന എടുക്കും, തലവേദന എടുക്കും. ഈ വേദന മാറാനുള്ള വഴി തന്നെയാ സുജൂദിൽ കിടന്നിട്ട് നീ അള്ളാഹിനോട് പറ. കസേരയിലിരുന്ന് നിസ്കരിക്കുന്ന എല്ലാവരോടും പറയുന്നു, എങ്ങനെയെങ്കിലും ഒന്ന് സുജൂദിൽ വീഴണം. എന്നിട്ട് അള്ളാഹുവിനോട് പറ, പടച്ചവനെ ഇതെനിക്കിതുപോലെ ചെയ്യാനുള്ള ആരോഗ്യം താ, ഭാഗ്യം താ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് പറയുന്നു, ഇബാദത്ത് സുജൂദിന് വലിയ പ്രാധാന്യം, സുജൂദിന് വല്ലാത്ത പ്രാധാന്യമാ. മൂന്നാമതായിട്ട് അള്ളാഹുവിന്റെ റസൂൽ അവിടെന്ന് പറയുകയാ, സുജൂദ് ചെയ്യാൻ പറയുന്നത് വെറുതെയല്ല. നിങ്ങൾ എന്തെങ്കിലും കസേരയെടുത്ത് വെച്ചിട്ട് ആംഗ്യം കാണിക്കുന്നത് പോലെയല്ല. നിങ്ങൾ ഭൂമിയിൽ സുജൂദ് ചെയ്താൽ അള്ളാഹു നിങ്ങൾക്ക് തരുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? നിങ്ങളുടെ പാപങ്ങൾ അള്ളാഹു പൊറുക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. പാപം പൊറുക്കാനുള്ള വഴി, പാപം പൊറുക്കാനുള്ള വഴി മുത്തുനബിയല്ലേ പറഞ്ഞത്? ഒരു മനുഷ്യന് സുജൂദിൽ കിടക്കുമ്പോ അവൻ ജീവിതത്തിൽ ചെയ്ത പാപങ്ങൾ മുഴുവനും തലയുടെ മുകളിലേക്ക് കടന്നു വരികയാണ്. അവന്റെ തലയുടെ മുകളിൽ വന്ന് കിടക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ റസൂൽ അവിടെന്ന് പറയുകയാ, ഒരടിമ നമസ്കാരത്തിന് വേണ്ടി എഴുന്നേറ്റ് നിന്നാൽ അവന്റെ പാപങ്ങൾ മുഴുവനും കൊണ്ടുവരികപ്പെടുകയാണ്. ഒരാൾ നിസ്കരിക്കാൻ അള്ളാഹുവിന്റെ മുന്നിലേക്ക് നിയ്യത്ത് ചെയ്തിട്ട് കൈകെട്ടാൻ നിൽക്കുമ്പോ അവന്റെ പാപങ്ങൾ മുഴുവനും മലക്കുകൾ കൊണ്ടുവരികയാ. അവന്റെ പാപങ്ങൾ മുഴുവനും മലക്കുകൾ കൊണ്ടുവരികയാണ്. എന്നിട്ട് റബ്ബേ, അവന്റെ മുതുകിലും പിരടിയിലും വെക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദര, ഞാൻ നിസ്കരിക്കാൻ വേണ്ടി കൈകെട്ടുമ്പോ എന്റെ പാപങ്ങൾ മലക്കുകൾ കൊണ്ടുവരികയാണ്. എന്റെ മുതുകിൽ വെക്കുന്നു, എന്റെ പിരടിയിൽ വെക്കുന്നു. റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, അവൻ റുകൂഇലും സുജൂദിലുമായിരിക്കെ അവന്റെ പാപങ്ങൾ അവനിൽ നിന്ന് പൊടിഞ്ഞു വീഴുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒരു മനുഷ്യൻ നമസ്കരിക്കാൻ വേണ്ടി തിന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ചെയ്ത പാപങ്ങൾ കൊണ്ടുവന്നിട്ട് എവിടെ വെക്കും? ഈ പെരടിയിൽ, ഈ പെരടിയിൽ വെക്കും, ഈ പുറത്ത് വെക്കും, മുതുകില്. എന്നിട്ട് നമ്മൾ റുക്കൂഴും സുജൂദും ചെയ്യുമ്പോൾ അതിങ്ങനെ പൊഴിഞ്ഞു വീഴും. വീഴൂലേ? അതല്ലേ ഇവിടെ വെക്കണേ? അതുകൊണ്ടല്ലേ ഇവിടെ കൊണ്ടുവെക്കുന്നത്. നമ്മുടെയൊക്കെ റുക്കൂഴും സുജൂദൊന്നും പറയാതിരിക്കലാ കാര്യം നല്ലത്. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. പണ്ടൊക്കെ ഉസ്താദ് വടിയും കൊണ്ടുവന്ന് പുറകെ നിൽക്കും, റുക്കൂ ചെയ്യടാ, അങ്ങോട്ട് നട്ടലിനൊരിടിയാ, താഴെ അങ്ങോട്ട് നേരെ എങ്ങനെ പടച്ചോനെ എങ്ങനെ കോഴിക്കുത്തണ പോലെ. സോ ഒരാൾക്കാർ റുക്കൂ ചെയ്യുന്ന കാണാൻ തന്നെ എങ്ങനെ സങ്കടം തരും, കുനിയാൻ തന്നെ വയ്യ, കഷ്ടം. സുജൂദ് പിന്നെ വേറെ, റുക്കൂ തന്നെ ചെയ്യാൻ വയ്യ പലർക്കും. അള്ളാഹു ആലം, അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ പാപങ്ങൾ മലക്കുകൾ കൊണ്ടുവന്ന് പിരടിയിലും ഈ മുതുകിലും വെക്കും. സുജൂദിൽ കിടക്കുമ്പോൾ അതിങ്ങനെ പൊഴിഞ്ഞു വീഴും. അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുമാറാകട്ടെ, അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹദീസ് പറയുകയാ. എൻ്റെ പ്രിയപ്പെട്ടവർ, ഒരുപാട് ഹദീസുകൾ അൻ മുആദ് ബിൻ അബീ ത്വൽഹത്ത് റളിയല്ലാഹു തആല അൻഹു മഹാനവറുകൾ അവിടെ നിന്ന് പഠിപ്പിക്കുന്നു, പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണക്ക മരത്തിൽ നിന്ന് ഇലകൾ പൊഴിഞ്ഞു വീഴുന്നത് പോലെ അള്ളാഹു അവരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. എന്നിട്ട് അള്ളാന്റെ റസൂല് പറയുന്ന നാല്, നിന്റെ പദവി അങ്ങോട്ട് ഉയരുകയാ. ഒരാൾ അള്ളാഹുവിന്റെ മുന്നിൽ സുജൂദിൽ കിടക്കുമ്പോൾ സുജൂദ് ചെയ്യുന്നതിലൂടെ അള്ളാഹുവിന്റെ മുന്നിൽ നിന്റെ സ്ഥാനങ്ങൾ ഇങ്ങനെ സ്ഥാനക്കയറ്റം ഇല്ലേപ്പാ. ആദ്യം എന്റെ മെമ്പർ എന്തേപ്പാ, ആദ്യം മെമ്പർ, അങ്ങനല്ല, അത് കഴിഞ്ഞ് അടുത്തത്, ഇങ്ങനെ ഇങ്ങനെ കയറി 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 പോണതുപോലെ അള്ളാഹുവിന്റെ മുന്നിൽ നമ്മുടെ പദവികൾ ഉയരും, നമ്മുടെ സ്ഥാനങ്ങൾ ഉയരും. എന്ത് ചെയ്തപ്പോ? സുജൂദി കിടന്നപ്പോ. സുജൂദ് ചെയ്തതിന്റെ പേരിൽ അള്ളാഹുവിന്റെ മുന്നിൽ നമ്മുടെ സ്ഥാനക്കയറ്റം ഉണ്ടാവുക. പൈസ കൊടുത്തിട്ടല്ലപ്പ അള്ളാഹുടെ മുന്നിൽ സുജൂദ് ചെയ്തിട്ട് സ്ഥാനം വാങ്ങണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. മൂന്ന്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സുജൂദിലൂടെ കിട്ടുന്ന മൂന്നാമത്തെ പ്രതിഫലം, സുജൂദ് ചെയ്യുന്നതിലൂടെ കിട്ടുന്ന മൂന്നാമത്തെ പ്രതിഫലം അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മുത്തുനബി അവിടെന്ന് പറയുകയാ, നിനക്ക് സ്വർഗപ്രവേശനം അള്ളാഹു തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതാണ് പറഞ്ഞു കൊടുത്തത്. നീ സുജൂദുകൾ അധികരിപ്പിച്ച് ചെയ്യ്, നീ സുജൂദുകൾ അധികരിപ്പിച്ച് ചെയ്യ്, അതിലൂടെ നിനക്ക് അള്ളാഹുവിന്റെ സ്വർഗം ലഭിക്കുമെന്ന് മുത്തുനബി പറയുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, സുജൂദിന്റെ മഹത്വമാണ് പറയുന്നത്, സുജൂദിന്റെ മഹത്വമാണ് പറയുന്നത്. ഇത് കേട്ടിട്ട് ഇന്ന് മുതൽ കസേരയിലിരുന്ന് നിസ്കരിക്കുന്ന ആരോഗ്യമുള്ളവർ ഒന്ന് പരിശ്രമിക്കാൻ വേണ്ടിയാണ്. ഈ റമദാനിലെങ്കിലും നിങ്ങൾക്കൊന്ന് സുജൂദ് ചെയ്യണ്ടേ? അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് ആറാമത്തെ പ്രതിഫലം പറയുകയാ. ഹദ്ദസനി റബീഅത്ത് ഇബ്നു കഅബുൽ അസ്ലമി റളിയല്ലാഹു തആല അൻഹു ഖാല കുന്തു അബീതു മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഅതൈതു ബിവുദൂഇ വഹാജതി ഫഖാല ലീ സൽ ഫഖുൽതു അസ്അലുക. അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അല്ലാഹുവേ, സുജൂദ് ചെയ്യുന്ന മനുഷ്യനുണ്ടല്ലോ, അവൻ അല്ലാഹുവിന്റെ പ്രവാചകന്റെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാ അല്ലാഹു ഭാഗ്യം കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. ഏറ്റവും വലിയ സൗഭാഗ്യമല്ലേ, ഏറ്റവും വലിയ സൗഭാഗ്യമല്ലേ എന്റെ പ്രിയപ്പെട്ടവരെ. മഹാനായ റബീഅത്ത് ഇബ്നു കഅബുൽ അസ്ലമി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഞാനൊരിക്കൽ രാത്രി നബിയുടെ കൂടെ കഴിച്ചു കൂട്ടുകയായിരുന്നു. അപ്പോഴാണ് പ്രവാചകൻ ഉളുവെടുക്കുന്നതിന് വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞു. ഞാൻ അള്ളാഹുവിന്റെ പ്രവാചകന്റെ കയ്യിലേക്ക് വെള്ളം കൊണ്ട് കൊടുത്തപ്പോ റസൂലുള്ള ചോദിക്കുകയാ, നിനക്കെന്തെങ്കിലും വേണോ റബിയ, നിനക്കെന്തെങ്കിലും വേണോ? റബീഅത്ത് ഇബ്നു കഅബുൽ അസ്ലമി പറയുകയാണ്, പാതിരാത്രി മുത്തുനബിയുടെ വീടിന്റെ വെളിയിൽ തണുപ്പ് സഹിച്ചുകൊണ്ട് നിൽക്കുന്ന സ്വഹാബി മുത്തുനബി എഴുന്നേറ്റ് വരികയാണ് തഹജ്ജുദ് നിസ്കരിക്കുന്നതിന് വേണ്ടി. റസൂലുള്ളാഹി തങ്ങൾ ഇറങ്ങി വന്നപ്പോ ഈ വെള്ളവുമായി സ്വഹാബി രാത്രി പോയിട്ട് മുത്തുനബിയുടെ മുന്നിൽ നിൽക്കുകയാ. പടച്ചവനെ, തണുപ്പ് സഹിക്കാൻ കഴിയാത്ത പ്രവാചകന് ഒളിവെടുക്കാൻ ചൂടുവെള്ളം കൊണ്ടുപോയി കൊടുക്കുകയാണ്. ചൂടുവെള്ളവുമായി ഈ തണുപ്പത്തി പാതിരാത്രി ഞാൻ എഴുന്നേക്കുന്നത് കാത്തിരുന്ന റബിയ, എന്ത് സ്നേഹമാ അല്ലാ, ഈ ചെറുപ്പക്കാരൻ എന്നോടെന്ത് സ്നേഹമാണ്, ഇവൻ എന്താണ് പകരം കൊടുക്കേണ്ടത്? അള്ളാഹുവിന്റെ റസൂല് ചോദിക്കുകയാ, അസ്അലുക മുറാഫഖത ഫിൽ ജന്നാ. അള്ളാന്റെ റസൂല് ചോദിച്ചു, നിനക്കെന്തു വേണം ചോദിക്ക്, എന്തു ചോദിച്ചാലും ഞാൻ നിനക്ക് തരാ. അള്ളാഹുവിന്റെ പ്രവാചകന് പാതിരാത്രി വീട്ടിൽ ഉളുവെടുക്കാൻ വെള്ളം കൊണ്ട് കൊടുക്കുന്ന ചെറുപ്പക്കാരനോട് റസൂലുള്ള ചോദിക്കുന്നു, എന്തു വേണം ചോദിക്ക്, ഞാൻ തരാ. ആ ചെറുപ്പക്കാരൻ ചോദിച്ച ചോദ്യം എന്തെന്നറിയുമോ? അസ്അലുക മുറാഫഖതക ഫിൽ ജന്നാ.
സ്വർഗത്തിലും ഇതുപോലെ നടക്കണം നബിയേ. രാത്രി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വരുന്നു. ഭയങ്കര തണുപ്പ്. ചിന്തിച്ചു, ഇത്തിരി ചൂടുവെള്ളം കിട്ടിയിരുന്നെങ്കിൽ ഒതു കൊടുക്കാൻ. അപ്പോഴാ ഒരു സഹാബി വെള്ളം കൊണ്ടു കൊടുക്കണേ. ചൂടുവെള്ളവും തയ്യാറാക്കി വീടിന്റെ പുറത്തെ തണുപ്പത്ത് കാത്തു നിൽക്കാൻ മുത്തുനബിക്ക് വെള്ളം കൊടുക്കാൻ. റസൂലുള്ളാഹി തങ്ങൾ ചിന്തിച്ച്, ഈ ചങ്ങാതിക്ക് എന്തൊരു സ്നേഹമായി എന്നോട്. മോനെ എന്തു വേണോടാ ചോദ്യം, എന്തു വേണം നീ ചോദ്യം തരാം. ഒരൊറ്റ ചോദ്യം, ഒറ്റ മറുപടി, എനിക്ക് സ്വർഗത്തിലും ഇതുപോലെ നിൽക്കണം. അസ്അലുക മുറാഫഖത്തക ഫിൽ ജന്ന, സ്വർഗത്തിൽ നബി എനിക്ക് ഇങ്ങനെ കൂടെ നടക്കണം. റസൂലുള്ളാഹി തങ്ങൾ ചോദിച്ചു, വേറെ എന്തെങ്കിലും വേണമെങ്കിൽ ചോദിക്കാം. കാരണം വല്ലാത്ത ചോദ്യമായി പോയി, പ്രതീക്ഷിക്കാത്ത ഒരു ചോദ്യം. അവിടെ നിന്ന് ചോദിച്ചു, വേറെ ഔ ഗൈരി ദാലിക, വേറെ എന്തെങ്കിലും വേണോ? വല്ല പണമോ അധികാരമോ വീടോ കൊട്ട ഒന്നും വേണ്ട നബി, ഒന്നും വേണ്ട. അവിടെ നിന്ന് പറഞ്ഞു, ഖുൽതു ഹുവ ദാലിക, എനിക്കിത് തന്നെ മതി, വേറെ ഒന്നും വേണ്ട, എനിക്ക് സ്വർഗത്തിൽ നിങ്ങളുടെ കൂടെ കൂടണം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഫഅനി അലാ നഫ്സിക ബികസറത്തി സുജൂദ്, സുജൂദ് അധികമായിട്ട് ചെയ്, നിനക്ക് നാളെ എൻ്റെ കൂടെ കൂടാമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഉറക്കെ പറ നബി മുഹമ്മദ് മുസ്തഫ. സുജൂദുകൾ നീ അധികമായി ചെയ്തോ, നാളെ ഞാൻ കൊണ്ടുപോയിക്കോളാം നിന്നെ. നീ സുജൂദ് അധികമായി ചെയ്താൽ നാളെ എൻ്റെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാം. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏഴാമത്തെ കാര്യം നിർത്തുകയാ. എന്നെങ്കിലും നേരത്തെ നിർത്തണം ഇൻഷാ അല്ലാഹ്. അൽഹംദുലില്ലാഹ്. ഒരുപാട് പേർക്ക് ദുആ ചെയ്യാനുണ്ട്. എന്നും ട്രെയിൻ ഓടുക, എന്നും ട്രെയിൻ ഓടുക. സത്യം പറഞ്ഞാൽ ഇന്നലെ എനിക്ക് പരിപാടി മെലഞ്ഞാന്ന് ചെറുവത്തൂര്, ഇന്നലെ വാപ്പാടെ ആണ്ടായിരുന്നു, അതിന് പോലും പോയില്ല. വീട്ടിലാണെങ്കിൽ നല്ല ബദരീത്ത് എല്ലാവരും കൂടിയിട്ടുണ്ട്, ഞാൻ മാത്രം പോയില്ല. അതുകൊണ്ട് വീട്ടിൽ നിന്ന് ആരും ഫോൺ തന്നെ എടുക്കണില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിപാടി കഴിഞ്ഞ് ഇന്ന് രാവിലെ വന്നു. ആ ട്രെയിൻ ഇപ്പോൾ തിരിച്ചു വരും, അതിൽ തന്നെ തിരിച്ച് കാസർഗോഡ് പോകാനുള്ളതാണ്. അതേ ട്രെയിനിൽ തന്നെ തിരിച്ചങ്ങോട്ട്, നേരെ നാളെ കാഞ്ഞങ്ങാട്, വീണ്ടും നേരെ തിരുവനന്തപുരം. എനിക്കില്ല ഭ്രാന്താണെന്ന് ചിന്തിക്കും. നേരെ തിരുവനന്തപുരത്ത് വരും, വീണ്ടും തിരിച്ച് കാസർഗോഡ്. ഇൻഷാ അല്ലാഹ് റമദാൻ 1-ന് ഇവിടെ കൂടണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് റമദാൻ 1-ന് നമുക്കിവിടെ കൂടണം. അൽഹംദുലില്ലാ. ചൊവ്വാഴ്ചയാണെങ്കിൽ അൽഹംദുലില്ലാ നല്ലത്. വൈകിട്ട് ഇതുപോലെ കൂടി ആ ഒന്നാമത്തെ രാവുണ്ടല്ലോ, റമദാനിൻ്റെ ഒന്നാമത്തെ രാത്രി, അതിൻ്റെ പ്രതിഫലം കൂടെ പറഞ്ഞ് നമുക്ക് പിരിയാം. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ, അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായി നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹത്താ ഇദാ ഫറഗല്ലാഹു മിനൽ ഖളാഇ ബൈനൽ ഇബാദി വ അറാദ അൻ യുഖ്റജ ബിറഹ്മതിഹി. മഹാനായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സുജൂദ് ചെയ്ത അവയവങ്ങളെ നരകം തൊടുക പോലുമില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. അള്ളാഹുവിന്റെ മുന്നിൽ സുജൂദ് ചെയ്ത അവയവങ്ങൾ, അള്ളാഹുവിൻ്റെ മുന്നിൽ സുജൂദ് ചെയ്ത അവയവങ്ങൾ ഏതൊക്കെയാ? അവയവം സുജൂദിന്റെ ഏതൊക്കെയാ? നെറ്റി, രണ്ട് കയ്യ്, രണ്ട് മുട്ട്, കാല്, കാലിൻ്റെ വിരലോ വിരലിൻ്റെ അടിഭാഗോ ഇങ്ങനെ കുത്തി വെക്കൂല്ലേ? ഇങ്ങനെ ഒരു ചൂരലും കൊണ്ട് പുറകെ നിൽക്കണം. സുജൂദിൽ അങ്ങോട്ട് ചെയ്യണ സമയത്തൊരു ചൂരലും കൊണ്ട് നിന്നാൽ എത്ര എണ്ണത്തിന് അള്ളാഹു ആലം. എല്ലാവരും സുജൂദ് ചെയ്യുമ്പോൾ അധികം പേരും വിരലിങ്ങനെ കുത്തി വെക്കുക. ഇങ്ങനെയാണോ വെക്കേണ്ടത്? അങ്ങനല്ലല്ലോ. ഇതിനിങ്ങളിങ്ങനെ കുത്തി വിരലിങ്ങനെ കുത്തി വെക്കണേ. ചിലർ പിന്നെ ഇങ്ങനെ അങ്ങോട്ടേക്കാം, കുഴപ്പമില്ല. ചിലരാണെങ്കിൽ പിന്നെ ഇങ്ങനെ കുത്തി വെക്കും. സത്യത്തിൽ വിരൽ മടക്കണ്ടേ? കാലിൻ്റെ അടിഭാഗം ഇങ്ങനെ പറ്റണ്ടേ? എങ്ങനെയല്ലേ സുജൂദ് ചെയ്യണ്ടേ? നമ്മളൊക്കെ പുറകെ നിൽക്കുമ്പോൾ ഏറ്റവും നല്ലത് ഇമാമായിട്ട് നിൽക്കല, ഏറ്റവും നല്ലത് ഇമാമായിട്ട് നിൽക്കുക. അപ്പം പിന്നെ നമ്മുടെ മുന്നിൽ ആരും ഇല്ലല്ലോ, അള്ളാഹ് മാത്രമല്ലേ ഉള്ളൂ. ഈ പുറകെ നിൽക്കുമ്പോൾ കഷ്ടകാലത്തിന് ഇതൊക്കെ ചിലപ്പോൾ അറിയാതെ നോക്കിപ്പോവും. ചിലത് കാണുമ്പോൾ, ചിലതൊക്കെ അത്തഹിയ്യാത്തിലിരിക്കണ കാണുമ്പോൾ ചിലരൊക്കെ ഇടത് ഭാഗത്തോട്ടാണ് കാല് വെച്ചിരിക്കണേ, ചിലരൊക്കെ വല്ലാത്ത എന്തെങ്കിലും ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കും. അള്ളാഹുർക്കൊക്കെ പുറത്തു കൊടുക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുജൂദിൻ്റെ വേളയിൽ നിങ്ങളുടെ അവയവങ്ങൾ നിങ്ങൾ സൂക്ഷിച്ചു വെക്ക്, എങ്കിലല്ലേ അത് സുജൂദാകൂ. ഏതെങ്കിലും ഒരു അവയവം ഒഴിവാക്കിയാൽ ആ അവയവം അള്ളാഹുടെ മുന്നിൽ സുജൂദ് ചെയ്യാൻ വിടാത്തതിൻ്റെ പേരിൽ നിന്നെ ശപിക്കും. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറയുകയാ, അള്ളാഹു അവൻ്റെ അടിമകൾക്കിടയിലുള്ള വിചാരണയിൽ നിന്ന് വിരാമിക്കുകയും എൻ്റെ പ്രിയപ്പെട്ടവരെ ആ സമയത്ത് നരകത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ ഉദ്ദേശിക്കുകയും ചെയ്യുമ്പോ ചിലരെ നരകത്തിലേക്ക് വലിച്ചെറിഞ്ഞാൽ സുജൂദിന്റെ അവയവങ്ങളിൽ നരകത്തിന്റെ തീ പോലും തൊടില്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുമ്പോ നരകത്തിന്റെ തീ പോലും തൊടുകയില്ലെന്ന് മുത്തുനബി പറയുകയാണ്. സുജൂദിന്റെ മഹത്തമാ, സുജൂദിന്റെ മഹത്തമാ. എന്റെ പ്രിയപ്പെട്ടവരെ, സുജൂദ് ചെയ്യുന്ന ഒരു മനുഷ്യന് പടച്ചറപ്പ് കൊടുക്കുന്ന ഏഴാമത്തെ പ്രതിഫലം അവൻ നരകതാ സുജൂദിന്റെ അവയവങ്ങൾ നരകത്തിന്റെ തീ സ്പർശിക്കുക പോലുമില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, പടച്ചവനെ, ഇതുകൂടെ പറഞ്ഞിട്ട് നമുക്ക് ദുആ ചെയ്യാം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് നിങ്ങളെ വേദനിപ്പിക്കുകയല്ല. പലരും പറയും, ഉസ്താദേ എനിക്ക് കഴിയുന്നില്ലല്ലോ. കരയാൻ പറഞ്ഞതല്ല ചെറുപ്പക്കാരാ. എന്റെ ഉപ്പമാരോട്, എന്റെ പ്രഭാഷണം കേൾക്കുന്ന പെങ്ങന്മാരോട്, ഉമ്മമാരെ, നിങ്ങളെ സങ്കടപ്പെടുത്തിയതല്ല. ആരോഗ്യമുള്ളവർ സുജൂദ് ചെയ്യാത്ത കാലത്ത് സുജൂദ് ചെയ്യാൻ കഴിയാത്തതിന്റെ പേരിൽ നിന്റെ മനസ്സ് വേദനിക്കുന്നുണ്ടെങ്കിൽ അത് നിനക്ക് ഈമാനുള്ളതിന്റെ അടയാളമാണ്. ആരോഗ്യവാനായി നടക്കുന്നവൻ പോലും പള്ളിയിൽ കയറി സുജൂദ് ചെയ്യുന്നില്ല. രോഗം പിടിച്ച് സുജൂദ് ചെയ്യാൻ കഴിയാത്തതിന്റെ പേരിൽ ഉസ്താദേ ഈ പറയുന്ന പ്രതിഫലങ്ങൾ എനിക്ക് ലഭിക്കുമോ എന്ന് സങ്കടപ്പെടുന്ന ഉമ്മ, എന്റെ പ്രിയപ്പെട്ട വാപ്പമാരെ, നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിൽ എവിടെയോ ഈമാനുള്ളത് കൊണ്ടാണ് നിങ്ങൾക്കങ്ങനെ ചിന്തിക്കാൻ കഴിയുന്നത്. കരുണക്കടലായ അല്ലാ, കാരുണ്യവാനായ അല്ലാ, അവർക്ക് നിന്റെ മുന്നിൽ സുജൂദ് ചെയ്യാൻ ഭാഗ്യം കൊടുക്കണേ അല്ലാ. അതുകൊണ്ട് ഒരു പ്രതിഫലം കൂടെ പറഞ്ഞു ദുആ ചെയ്യാ. അന്നബി ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ഖറാ ഇബ്നു ആദം അസ്സജദത ഫസജദ അഅ്തസല ശൈത്വാൻ യബ്ഖി യഖൂലു യാ വൈലാ. മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ആദമ സന്തതികളുണ്ടല്ലോ, അവർ സുജൂദ് ചെയ്യേണ്ട ആയത്ത് പാരായണം ചെയ്താൽ അവർ സുജൂദ് ചെയ്യുമല്ലോ. പടച്ചവനെ നമസ്കരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് അതാ ഖുർആനിലെ ചില ആയത്തുകളുണ്ടല്ലോ, സജദയുടെ ആയത്തോതുമ്പോ പെട്ടെന്ന് സുജൂദ് ചെയ്യുമല്ലോ. ആ സമയത്തല്ലാ പിശാച് കരയുകയാ, ശൈത്താൻ കരയുകയാ. കാരണം ആദം നബിയുടെ മുന്നിൽ സുജൂദ് ചെയ്യാത്തതിന്റെ പേരിലല്ലേ അള്ളാഹു അവനെ ശപിച്ചത്, അള്ളാഹു ലഅനത്താക്കിയത്, അള്ളാഹു സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയത് ആദം നബിയുടെ മുന്നിൽ സുജൂദ് ചെയ്യാത്തതിന്റെ പേരിലാ. അതുകൊണ്ട് ഏതെങ്കിലും ഒരു മനുഷ്യന് സുജൂദ് ചെയ്യുമ്പോ ഇബ്ലീസ് കരയുകയാ, ശൈത്താൻ നിലവിളിക്കുകയാ. എന്നിട്ടവന് പറയുകയാണ്, യബ്കീ, അവൻ നിലവിളിക്കുകയാണ്, യഖൂലു യാ വൈലാ, എന്റെ നാശമേ, എന്റെ നാശമേ എന്ന് ശപിച്ചുകൊണ്ടവൻ നിലവിളിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, എന്റെ പ്രിയമുള്ളവരെ, സുജൂദ് ചെയ്യുന്നവർക്ക് അല്ല തരുന്ന ഏഴാമത്തെ പ്രതിഫലം എന്തെന്നറിയുമോ? പിശാചിന്റെ ഉപദ്രവങ്ങളിൽ നിന്ന് അള്ളാഹു അവനെ സംരക്ഷിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. അള്ളാഹു നമ്മളെ സംരക്ഷിക്കും ബാപ്പാ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, അഞ്ചു നേരം നിസ്കരിക്കുന്ന നീ, അള്ളാഹുവിന്റെ മുന്നിൽ സുജൂദ് ചെയ്യുന്ന നീ ഒരിക്കലും പേടിക്കണ്ട. നീ പിഴച്ചു പോകുമെന്ന്, ഇബ്ലീസ് നിന്നെ വഴിപഴപ്പിക്കുമെന്ന്, നിന്റെ കൂട്ടുകാര് നിന്നെ വഴിപഴപ്പിക്കുമെന്ന് നീ ഒരിക്കലും പേടിക്കണ്ട. അള്ളാഹു സംരക്ഷിക്കും മോനെ.
അതുകൊണ്ടല്ലേ മുത്തുനബി പറഞ്ഞത്, അള്ളാഹുവിന്റെ പ്രവാചകനോട് മസ്ജിദുൻ നബവിയിൽ നമസ്കരിച്ചിട്ട് ഇറങ്ങി പോകുന്ന ഒരു സഹാബിയെ കാണിച്ചിട്ട് അവിടുന്ന് പറഞ്ഞു, നബിയേ, യാ റസൂലല്ലാഹ്, ഈ മനുഷ്യനെ കള്ളനാണ് നബിയേ, മോഷണം നടത്തുന്നവനാണ് നബിയേ. സ്വഹാബാ, വിട്ടേക്ക് സഹാബാ, ആ മനുഷ്യനെ നമസ്കാരം നന്നാക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങള്, സുജൂദ് ചെയ്യുന്നവൻ ഇബ്ലീസ് അവൻ സുജൂദ് ചെയ്യുന്നത് കാണുമ്പോ അവന് കരയുകയാണ്, അവന് സ്വന്തം ശപിക്കുകയാണ്. അതുകൊണ്ട് പടച്ച റബ്ബ് പറയുകയാണ്, അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുന്നു, സുജൂദ് ചെയ്യുന്നതിലൂടെ പടച്ച റബ്ബ് തരുന്ന ഏഴാമത്തെ പ്രതിഫലം ഇബ്ലീസിന്റെ ശർറിൽ നിന്ന്, പൈശാചിക ഉപദ്രവങ്ങളിൽ നിന്ന് അള്ളാഹു സംരക്ഷിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു തരുമ്പോ എന്റെ പ്രിയമുള്ളവരെ നിർത്തുകയാണ്. എന്റെ പ്രഭാഷണം കേൾക്കുന്നവരോട് റമളാൻ പടിവാതിലിൽ കടന്നു വന്ന് നിൽക്കുകയാ, റമളാൻ തയ്യാറെടുത്തിരിക്കുകയാണ് നമ്മളിലേക്ക് കടന്നു വരുന്നതിന് വേണ്ടി. പരിശുദ്ധമായ റമളാൻ അവിടുന്ന് തയ്യാറായി നിൽക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, നിങ്ങൾ ഏറ്റവും കൂടുതൽ പറയേണ്ട ഒരു ദിക്ർ ഞാൻ പറഞ്ഞു തരാ. എന്റെ പ്രിയപ്പെട്ടവര്, മഹാനായ പ്രവാചകൻ അവിടുന്ന് പഠിപ്പിച്ചു തരികയാ, ഈ ദിക്ർ നിങ്ങൾ പറയണേ. റമളാൻ കടന്നു വരുന്നതിന് മുമ്പ് ഈ അവസാന സമയത്ത് പാപം പൊറുക്കാനുള്ള അവസാന വഴിയാ. പാപങ്ങൾ, വർഷങ്ങളോളം നീ ചെയ്ത പാപങ്ങൾ അള്ളാഹു പുറത്തു തരും. അള്ളാഹു നമുക്ക് പറയാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, സഹോദരിമാരോട്, എൻ്റെ പ്രഭാഷണം കേൾക്കുന്നവരോട്, റമദാനിൻ്റെ ഒന്നാമത്തെ രാവ് ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട രാവാ. നിങ്ങൾ കളിയും തമാശയുമായി കളയേണ്ടതല്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, അന്നത്തെ ദിവസത്തിന്റെ പ്രതിഫലം പിന്നെ ജീവിതത്തിൽ ഒരിക്കലുമില്ല. അന്നത്തെ ദിവസത്തിന്റെ പ്രതിഫലം വേറെ ഒരു ദിവസവും നിങ്ങൾക്ക് ലഭിക്കൂല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറയുന്നു, ആ പരിശുദ്ധമായ റമദാനിന്റെ ഒന്നാമത്തെ രാത്രിയുടെ പ്രതിഫലം ദാവൂദ് തായി റളിയല്ലാഹു തആല അൻഹു മഹാനവറുകൾ അവിടെ നിന്ന് പറയുകയാ, വലിയൊരു ചരിത്രമാ എന്റെ പ്രിയപ്പെട്ടവരെ, വല്ലാത്ത ഒരു പ്രതിഫലം. ഒറ്റ ഹദീസ് ഞാൻ പറയാം, നിങ്ങളോടും എൻ്റെ ഈ പ്രഭാഷണം കേൾക്കുന്ന എല്ലാവരോടും പറയുന്നു, നാളെ റമദാൻ ഒന്നാണ്. ഇന്ന് രാത്രി തറാവീഹ് ഉണ്ടെന്നറിയുന്ന ദിവസം എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ സംശയത്തിന്റെ ദിവസത്തിൽ, ആ ദിവസത്തിൽ മഗ്രിബ് നമസ്കാരം കഴിഞ്ഞാൽ നിന്റെ ജോലികളെല്ലാം കഴിഞ്ഞ് എൻ്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ നിസ്കാരപ്പായിലേക്ക് കടന്നു വരണം. നിങ്ങൾ ഓരോരുത്തരും നിസ്കാരപ്പായിലേക്ക് കടന്നു വരണം. ആ നിസ്കാരപ്പായിൽ ഇരുന്നു കൊണ്ട് വേണം നാളെ റമദാനാണെന്ന് നീ അറിയേണ്ടത്.
നാളെ റമദാനാണെന്ന് നീ അറിയേണ്ടത് ടിവിയുടെ ഫ്രണ്ടിലിരുന്നല്ല, ബെഡ്റൂമിന്റെ അകത്തിരുന്നല്ല, വാഹനത്തിന്റെ അകത്തിരുന്നല്ല. എന്റെ പ്രിയപ്പെട്ടവരെ, മുസല്ലയിലിരുന്നു കൊണ്ട് വേണം നിങ്ങൾ നാളെ റമദാനാണെന്നറിയാ. കാരണമെന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുകയാണ്, റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞല്ലോ, ഫൈദാ കാന അവ്വലു ലൈലത്തിൻ മിൻ ശഹ്രി റമദാൻ നളറല്ലാഹു തആല ഇലൈഹിം വമൻ നളറല്ലാഹു ഇലൈഹി ലം യുഅദിബുഹു അബദാ. പടച്ചവനെ, റമദാൻ കടന്നു വന്നു എന്നറിയുമ്പോ ആ സമയത്ത് തന്നെ നീ സുജൂദിൽ വീഴണേ, ആ സമയത്ത് തന്നെ നീ ശുക്റിന്റെ സുജൂദ് ചെയ്യണേ. അല്ലാഹു ആ സമയത്ത് ഭൂമിയിൽ നോക്കുകയാ, ആരൊക്കെയാണ് റമദാൻ കടന്നു വന്നപ്പോൾ സ്വീകരിച്ചത്, ആരൊക്കെയാണ് റമദാൻ വന്നതിന്റെ പേരിൽ സന്തോഷിച്ചത്. അല്ലാഹുവേ, പടച്ചവന്റെ നോട്ടമെങ്ങാനും നിനക്ക് ലഭിച്ചു കഴിഞ്ഞാൽ ലം യുഅദിബുഹു അബദാ, പിന്നെ അല്ലാഹു ഒരിക്കലും നിന്നെ ശിക്ഷിക്കില്ല എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. പിന്നെ പടച്ച റബ്ബ് ശിക്ഷിക്കില്ലല്ലോ, അല്ലാഹു നരകത്തിലിടില്ലല്ലോ, അല്ലാഹു കണ്ണുനീര് കുടിപ്പിക്കില്ലല്ലോ. അതുകൊണ്ട് നോമ്പിന്റെ പ്രതിഫലമല്ല, തറാവീഹിന്റെ പ്രതിഫലമല്ല, സദഖയുടെ പ്രതിഫലമല്ല, സകാത്തിന്റെ പ്രതിഫലമല്ല, ഈ പ്രതിഫലം ഏതിന്റെതെന്നറിയോ? റമളാൻ വന്നത് സ്വീകരിച്ചതിന്റെ പ്രതിഫലമാ, റമളാൻ വന്നതിൽ സന്തോഷിച്ചതിന്റെ പ്രതിഫലമാ, റമളാനാണെന്നറിഞ്ഞപ്പോ അള്ളാഹുവിന് ശുക്ർ ചെയ്തതിന്റെ പ്രതിഫലമാ. അതുകൊണ്ട് പാഴാക്കല്ലേ. ലൈലത്തുൽ ഖദർ എന്നാണെന്ന് നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് ചെറുപ്പക്കാരാ, അള്ളാഹു ഈ ഒന്നാമത്തെ ദിവസത്തിന് തരുന്ന മഹത്വം വേറെ ദിവസത്തിനില്ല. അതുകൊണ്ട് മറക്കാതെ സമയം കണ്ടെത്തി നേരത്തെ കാലത്തെ ഒതുവെടുത്ത് നിസ്കാര മുസല്ലയിൽ കടന്നു വന്നോ. അല്ലാ, അതിനുള്ള ഭാഗ്യം തരണേ അല്ലാ.